ലയൺസ് ക്ലബ് ഓഫ് വൈക്കം ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ വൈക്കം വലിയ കവലയിൽ ട്രാഫിക് ഐലൻഡിൽ ക്രമീകരിച്ച I Love Vaikom Project M L A C K Asha ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വൈക്കത്തിന് ഇന്ന് വളരെ സന്തോഷം, അതിലേറെ ഒരു അഭിമാനമൊക്കെയുള്ള ഒരു ദിവസമാണ്. ആ, നമ്മുടെ ഈ ഒരു ചെറിയ പട്ടണത്തിന്റെ, വലിയ കവല കവല എന്നറിയപ്പെടുന്ന ഈ ഒരു ചെറിയ പട്ടണത്തിന്റെ ഒരു ബ്യൂട്ടിഫിക്കേഷൻ ലയൺസ് ക്ലബ്ബ് ആ, നടത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ ഇതുപോലെ ഡിസൈൻ റോഡിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലെയുള്ള ജംഗ്ഷനുകളൊക്കെ വളരെ മനോഹരമായി കാണുമ്പോൾ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളതാണ് ഇത്തരത്തിലൊരു ബ്യൂട്ടിഫിക്കേഷൻ നമ്മുടെ ഈ ഒരു ആ, സ്ഥലത്തും ചെയ്യണമെന്ന്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്കുകയും ചെയ്തിരുന്നു. ആ, അപ്പോഴാണ് ആ, പിന്നീട് ലയൺസ് അതിന്റെ നേ- നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞു. അപ്പോൾ വളരെ മനോഹരമായി നമുക്കെല്ലാവർക്കും വളരെ സന്തോഷകരമായി അല്ലെങ്കിൽ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടാകുന്ന രീതിയിൽ തന്നെ ഇത് നമ്മുടെ ഈ ആ, ചെറിയ ഒരു സ്ഥലം അവർ നവീകരിച്ചിട്ടുണ്ട്, ബ്യൂട്ടിഫൈ ചെയ്തിട്ടുണ്ട്.
പ്രസിഡന്റ് പി ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ വിന്നി ഫിലിപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. ഈ വർഷത്തെ ലയൺസ് ക്ലബിന്റെ വിവിധ പദ്ധതികൾ അവതരിപ്പിച്ചു. നഗരസഭാ അധ്യക്ഷ പ്രീത രാജേഷ്, ഉപാധ്യക്ഷൻ പി ടി സുഭാഷ്, കൗൺസിലർമാരായ B Chandrasekharan, B Rajasekharan, K B Girijakumari, Lekha Sreekumar, Lions Club secretary P N Radhakrishnan Nair, regional chairman Mathew Kodalichira, Joby Kurian, Baiju Mani, Sujith Mohan, K Manoj Kumar, Sunil Kasil, Jeemon, നഗരസഭാ പ്രതിപക്ഷ നേതാവ് എസ് ഹരിദാസൻ നായർ എന്നിവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, വൈക്കം.